നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരു- ഏഹ് ഇരുപത്തിനാല് ചൊവ്വാഴ്ച. പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമേകം. രാജ്യത്തെ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ രണ്ടായിരത്തി പതിനാല് മുതൽ വർഷം തോറും വർദ്ധിക്കുകയാണെന്ന് United Christian Forum Help Line report. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നവംബർ വരെ എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ആക്രമണം റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി ഇരുപത്തിയേഴ് ആക്രമണമാണ് നടന്നതെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് മുന്നൂറ്റി ഇരുപത്തിയെട്ട് ആയി. രണ്ടായിരത്തി ഇരുപതിന് ശേഷം വൻ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഞ്ഞൂറ്റി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുന്നൂറ്റി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി മുപ്പത്തിനാല് എന്ന ക്രമത്തിൽ ആക്രമണങ്ങൾ ഹെൽപ്പ് ലൈൻ നമ്പറിൽ റിപ്പോർട്ട് ചെയ്തതായി യു യു സി എഫ് വക്താവ് എ സി മൈക്കിൾ അറിയിച്ചു. പാലക്കാട് നല്ലേപ്പിള്ളി യു പി സ്കൂളിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തിയ സംഘപരിവാറുകാർ ക്രിസ്മസ് ആഘോഷം തടഞ്ഞതിനു പിന്നാലെ ചിറ്റൂരിലെ തത്തമംഗലം ചെന്താമര നഗർ ജി ബി സ്കൂളിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ പുൽക്കൂട് തകർത്തു. സ്കൂൾ കോമ്പൗണ്ടിൽ ഓഫീസ് മുറിയോട് ചേർന്ന് സ്റ്റേജിൽ സ്ഥാപിച്ച പുൽക്കൂടാണ് തകർത്തത്. വെള്ളിയാഴ്ചയാണ് വിദ്യാർത്ഥികൾ പുൽക്കൂട് ഒരുക്കി ക്രിസ്തുമസ് ആഘോഷിച്ചത്. നല്ലേപ്പിള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം തടഞ്ഞ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും സംഘപരിവാർ ഭീഷണിപ്പെടുത്തിയതിനെതിരെ ഡിവൈഎഫ്ഐ ചിറ്റൂർ ബ്ലോക്ക് കമ്മിറ്റി സൗഹൃദ ക്രിസ്തുമസ് കരോൾ സംഘടിപ്പിച്ചു. തെരുവുനായ കുറുകെ ചാടി ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ഡ്രൈവർ മരിച്ചു. ചുനക്കര കായംകുളം ചുനക്കര കോമല്ലൂർ ഉളവക്കാട്ടിത്തറയിൽ എ അനുവാണ് മരിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ മൂന്നിന് ഓട്ടം പോയി തിരികെ വരുമ്പോൾ കരിമുളയ്ക്കൽ തണ്ടത്ത് ജംഗ്ഷന് സമീപമായിരുന്നു അപകടം. ഇന്ത്യൻ സിനിമയിലെ വിഖ്യാത ചലച്ചിത്രകാരനും സമാന്തര സിനിമയുടെ ഊർജ കേന്ദ്രവുമായിരുന്ന ശ്യാം ബെനഗൽ വിടവാങ്ങി. വൃക്കരോഗത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് മുംബൈയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. പതിനാലിനാണ് നവതി ആഘോഷിച്ചത്. ഹിന്ദി സിനിമയ്ക്ക് നവഭാവുകത്വം പകർന്ന ബെനഗൽ രാജ്യചരിത്രത്തിന്റെ ഗതി വിഗതികൾ പ്രതിപാദ്യ വിഷയമാക്കി. നിരവധി സാഹിത്യകൃതികൾ സിനിമയാക്കി. കുട്ടികൾക്കായുള്ള ചിത്രങ്ങളും ഒരുക്കി. വർഗീയവാദികളുടെയും തീവ്രവാദികളുടെയും പിന്തുണയായാലും വോട്ടല്ലേ, അത് പോരട്ടെ എന്ന ചിന്തയാണ് കോൺഗ്രസിനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നാടിന്റെ വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്ന എൽ ഡി എഫിനെ എങ്ങനെയും തകർക്കണമെന്ന ആലോചനയുടെ ഭാഗമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ എം Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിണറായി വിജയൻ. വമ്പൻ കേസുകളായി അവതരിപ്പിച്ചവ സുപ്രീം കോടതിയിലടക്കം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണതോടെ ഇൻഫോഴ്സ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇ ഡിക്ക് വീണ്ടും വീണ്ടും വിചാരം. മേലിൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം മാത്രം ചുമത്തി കേസെടുക്കരുതെന്ന് ഇ ഡി ഡയറക്ടർ രാഹുൽ നവീൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേലിന്റെ വിശ്വസ്തനായിരുന്ന റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥൻ അനിൽ തുദേജ, മകൻ യാഷ് തുദേജ തുടങ്ങിയവർക്കെതിരെ ഇ ഡി എടുത്ത കേസുകൾ സുപ്രീം കോടതി റദ്ദാക്കിയ പശ്ചാത്തലത്തിലാണ് പുതിയ നിർദ്ദേശം. കുറ്റവിചാരണയ്ക്കായി മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ ഔദ്യോഗികമായി ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. വംശഹത്യയും മാനവരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും ചുമത്തപ്പെട്ട ഷെയ്ഖ് ഹസീനയെ ഉടൻ കൈമാറണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് നയതന്ത്ര സന്ദേശം അയച്ചെന്ന് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിൽ ആഭ്യന്തര ചുമതലയുള്ള ഉപദേഷ്ടാവ് ജഹാംഗീർ ആലം പറഞ്ഞു. കൈകാലുകളുടെ ചലനശേഷിയടക്കം കവരുന്ന പോളിയോ വൈറസിൽ നിന്ന് രക്ഷിക്കാൻ ലോകം ഗാസയ്ക്ക് വാക്സിൻ നൽകി. എന്നാൽ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ നിന്ന് അവർക്ക് രക്ഷയുണ്ടായില്ല. ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രത്യേക ഇടപെടലിൽ ഗാസയിൽ നടത്തിയ ക്യാമ്പയിനിൽ പോളിയോ വാക്സിൻ എടുത്ത് മടങ്ങിയ മൂന്ന് വയസ്സുകാരിക്ക് ഇസ്രയേൽ ബോംബാക്രമണത്തിൽ രണ്ട് കാലും നഷ്ടമായി. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അഭിമുഖം നിശ്ചയിച്ച തീയതിയിൽ മാറ്റമാവശ്യപ്പെട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷ ഇനി പ്രൊഫൈൽ വഴി മാത്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരിക. ഇതിനുശേഷം തപാൽ, ഇമെയിൽ വഴി സമർപ്പിക്കുന്ന അപേക്ഷ പരിഗണിക്കില്ലെന്ന് പി എസ് സി അറിയിച്ചു. ചോദ്യക്കടലാസ് ചോർന്ന സംഭവത്തിൽ വിദ്യാഭ്യാസ പരിശീലന സ്ഥാപനമായ എം എസ് സൊല്യൂഷൻ സിഇഒ ഷുഹൈബിനോട് ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാകാൻ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു. S S L C plus one അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യക്കടലാസ് ചാനൽ ചോർച്ച ചോർത്തിയെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് ഇദ്ദേഹം ഒളിവിൽ. ഷുഹൈബിന്റെ ബാപ്പയ്ക്കാണ് ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയത്. കേരള കാർഷിക സർവകലാശാല ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ഗവർണറുടെ നോമിനികളുടെ തെറ്റായ നാമനിർദ്ദേശ പത്രിക ചട്ടം ലംഘിച്ച് സ്വീകരിച്ചതായി പരാതി. സൂക്ഷ്മ പരിശോധന വേളയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ പത്രികയിലെ അപാകം ചൂണ്ടിക്കാട്ടിയിരുന്നു. പത്രിക തള്ളാനും ആവശ്യപ്പെട്ടു. എന്നാൽ ആർ എസ് എസ് സമ്മർദ്ദത്തിന് വഴങ്ങി വരണാധികാരി പത്രിക സ്വീകരിച്ചതായാണ് പരാതി. സംസ്ഥാനത്തെ സ്വകാര്യ സ്വാശ്രയ കോളേജുകളിലെ ബി എസ് സി നഴ്സിംഗ് സീറ്റുകളിൽ പ്രവേശനത്തിനുള്ള പൊതു മാർഗനിർദ്ദേശം ഇറക്കി ആരോഗ്യവകുപ്പ്. മെറിറ്റ് സീറ്റിലടക്കം സർക്കാർ അംഗീകാരമില്ലാതെ പ്രവേശനം നടത്തിയ കൊട്ടാരക്കര വാളകം മേഴ്സി നഴ്സിംഗ് കോളേജിലെ മുപ്പത് സീറ്റ് നേരത്തെ ആരോഗ്യവകുപ്പ് റദ്ദാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് നടപടി കടുപ്പി കടുപ്പിച്ച് ഉത്തരവ് ഉത്തരവ് ഇറക്കിയത്. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയ കേസിൽ പ്രതിയായിരുന്ന കുറ്റവിമുക്തനാക്കപ്പെട്ട ചുരക്കുളം എം എം ജെ എസ്റ്റേറ്റിലെ അർജുൻ, ഇരുപത്തിയഞ്ച് വയസ്സ്, വിചാരണ കോടതിയിൽ ഹാജരായി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് തിങ്കളാഴ്ച രാവിലെ കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വി മഞ്ജുവിന് മുമ്പിൽ ഹാജരായത്. അമ്പതിനായിരം രൂപയുടെ ബോണ്ടിലും രണ്ടുപേരുടെ ആൾജാമ്യത്തിലും വിട്ടയച്ചു.
സംസ്ഥാനം വിടരുതെന്നും ഹൈക്കോടതി വിളിക്കുമ്പോൾ ഹാജരാകണമെന്നും താമസിക്കുന്ന സ്ഥലത്തെ മേൽവിലാസം മാറ്റരുതെന്നും കോടതി നിർദ്ദേശിച്ചു. പാസ്പോർട്ടും ഹാജരാക്കി. സംസ്ഥാനത്ത് നിലവിൽ തൊഴിൽ രഹിത വേതനം വാങ്ങുന്നത് ആയിരത്തി അറുപത്തിയേഴ് പേർ മാത്രം. രണ്ടായിരത്തി പതിനാറിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേരാണ് വേതനം കൈപ്പറ്റിയിരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഇരട്ടിയിലേറെയാണ് എണ്ണത്തിൽ കുറവ് വന്നത്. എൽ ഡി എഫ് ഭരണത്തിൽ ഒമ്പത് വർഷം കൊണ്ട് രണ്ടര ലക്ഷത്തോളം പേർ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖല, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലിയിൽ പ്രവേശിക്കുകയോ സ്വയം തൊഴിൽ കണ്ടെത്തുകയോ ചെയ്തെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും യു ഡി എഫിന്റെ സഖ്യകക്ഷികളാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ. ഇരുകൂട്ടരുമായുള്ള ബന്ധം കോൺഗ്രസിലും മുസ്ലിം ലീഗിലും ദൂരവ്യാപക രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കും. വർഗീയതയ്ക്കെതിരെ നിലകൊള്ളുന്ന പ്രസ്ഥാനമാണെന്നാണ് ലീഗ് അവകാശപ്പെടുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും യു ഡി എഫിന്റെ വോട്ട് വർദ്ധിപ്പിച്ചത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണെന്നും അദ്ദേഹം പറഞ്ഞു. Jamaat-e Islami S D P I ബന്ധം പരസ്യമാക്കി ന്യൂനപക്ഷ വർഗീയതയുമായി സന്ധി ചെയ്തതിനെതിരെ പാലക്കാട്ടെ പ്രതിപക്ഷ നേതാവിനെതിരെ പടയൊരുക്കം. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ നോക്കുകുത്തിയാക്കി ഷാഫി പറമ്പിൽ വി ഡി സതീശൻ കോക്കസ് എടുത്ത തീരുമാനം ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളിൽ തുടക്കം മുതൽ അമർഷമുണ്ടാക്കിയിരുന്നു. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടാക്കിയ വർഗീയ കൂട്ടുകെട്ടിന്റെ തുടർച്ചയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും ഈ കോക്കസ് പയറ്റിയത്. ഇതുവരെ യു ഡി എഫിന് രഹസ്യ പിന്തുണ നൽകിയിരുന്ന S D P I Palakkad ഉപതെരഞ്ഞെടുപ്പോടെ അത് പരസ്യമാക്കി. പ്രതിപക്ഷ നേതാവിന്റെ പ്രവർത്തനങ്ങളെ ആർക്കും വിമർശിക്കാമെന്ന് കെ മുരളീധരൻ. കെ കരുണാകരൻ അനു അനുസ്മരണ ദിനത്തിൽ കെ പി സി സി ഓഫീസിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ആരും ആരെയെ ആരെയും വ്യക്തിപരമായി വിമർശിക്കുന്ന വിമർശിക്കരുതെന്നാണ് നിലപാട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ പെരിയ കല്യാട്ടെ പി കെ ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ട കേസിൽ പ്രത്യേക സി ബി ഐ കോടതി ഇരുപത്തിയെട്ടിന് വിധി പറയും. K V Kunhiraman, K Manikandan, N Balakrishnan, Raghavan Velutholi, M Peethambaran തുടങ്ങി ഇരുപത്തിനാല് പേരാണ് പ്രതിപട്ടികയിൽ ഉള്ളത്. പതിനാല് പേരെ ക്രൈംബ്രാഞ്ചും പത്ത് പേരെ സി ബി ഐയുമാണ് അറസ്റ്റ് ചെയ്തത്. കർഷകരെയും മലയോര ജനതയെയും ബാധിക്കുന്ന ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്ന് Kerala Congress M chairman Jose K Mani പറഞ്ഞു. വനനിയമ ഭേദഗതിയെക്കുറിച്ചുള്ള അഭിപ്രായം അറിയിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശാഭിമാനിയുടെ ഇന്നത്തെ മുഖപ്രസംഗം തെരഞ്ഞെടുപ്പ് ചട്ടഭേദഗതി ജനാധിപത്യത്തിന്റെ വേരറുക്കാൻ എന്ന തലക്കെട്ടോടുകൂടിയുള്ളതാണ്. ഭേദഗതി പ്രകാരം പേപ്പർ രേഖകൾ മാത്രമേ പരസ്യപ്പെടുത്തൂ. ഇലക്ട്രോണിക് രേഖകൾ പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ടു. ബൂത്തുകളിൽ അട്ടിമറി നടന്നാൽ അത് കണ്ടെത്താനുള്ള പ്രധാന മാർഗമാണ് വെബ്കാസ്റ്റിംഗ്. ഇനി അതാർക്കും ലഭിക്കില്ലെന്നും എഡിറ്റോറിയൽ പറയുന്നു.
അതേപോലെ നിലപാട് പേജിൽ ഡോക്ടർ പി ജെ വിൻസെന്റ് എഴുതുന്ന ഗാമയുടെ വരവും കോളനി വാഴ്ചയും എന്ന ലേഖനമുണ്ട്. ഗാമയുടെ മതവിദ്വേഷത്തെയും അധിനിവേശ യുക്തിയെയും നഖശിഖാന്തം എതിർക്കുമ്പോഴും പോർച്ചുഗീസുകാരുടെ സാമൂഹ്യ സാംസ്കാരിക വിനിമയം സൃഷ്ടിച്ച സത്ഫലങ്ങൾ വിമർശബുദ്ധിയ വിലയിരുത്താതെ വാസ്കോഡഗാമയുടെ മരണത്തിന്റെ അഞ്ഞൂറാം വാർഷികം കടന്നുപോകരുതെന്നും അദ്ദേഹം തന്റെ ലേഖനത്തിൽ പറയുന്നു. നിലപാട് പേജിൽ മറ്റൊരു ലേഖനം ഡോക്ടർ എം ആർ മന്മഥൻ എഴുതിയതാണ്. അദ്ദേഹം കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറാണ്. തലശ്ശേരി മൈസൂർ റെയിൽ റെയിൽവേ കാത്തിരിപ്പിന്റെ നൂറ് വർഷം എന്ന തലക്കെട്ടിലാണ് ലേഖനം എഴുതിയിരിക്കുന്നത്. പരിസ്ഥിതി പ്രശ്നങ്ങളെ വേണ്ടുവിധം പരിഹസിച്ചുകൊണ്ട് നടപ്പാക്കിയാൽ പരിസ്ഥിതി പ്രശ്നങ്ങളെ വേണ്ടുവിധം പരിഹരിച്ചുകൊണ്ട് നടപ്പാ നടപ്പിലാക്കിയാൽ കേരളത്തിന് മാത്രമല്ല ഇന്ത്യൻ റെയിൽവേക്കും എക്കാലത്തും അത് വിലപ്പെട്ട സമ്പത്തായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് അദ്ദേഹം തന്റെ ലേഖനത്തിൽ സ്ഥാപിക്കുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശൈത്യതരംഗം പിടിമുറുക്കുന്നു. ഡൽഹിയിൽ തിങ്കളാഴ്ച രാവിലെ ചാറ്റൽ മഴയും മൂടൽമഞ്ഞും ഉണ്ടായി. കുറഞ്ഞ താപനില ഏഴ് ഡിഗ്രിയായി താഴ്ന്നു. അടുത്ത മൂന്ന് ദിവസം ഡൽഹി, ഹരിയാന, യു പി എന്നിവിടങ്ങളിൽ മഴ പെയ്യുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. കലാപവും ദുരിതങ്ങളും വിട്ടൊഴിയാതെ മണിപ്പൂരിൽ വീണ്ടും ക്രിസ്മസ്. കഴിഞ്ഞ വർഷം മെയ് മൂന്നിന് തുടങ്ങിയ കലാപത്തെ തുടർന്ന് പതിനായിരങ്ങൾ ഇപ്പോഴും ഭവനരഹിതരാണ്. വീടുകളിൽ കഴിയുന്നവർക്കും ജോലിയും കൂലിയും പരിമിതം. സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ടവർക്ക് കാർഷിക വിളകൾ വിറ്റ് വരുമാനമുണ്ടാക്കാനും കഴിയുന്നില്ല. എല്ലാം നവംബറിലും നടന്നുവരുന്ന പ്രശസ്തമായ ഷാങ്ഹായ് മേള ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. യുദ്ധവും കുടിയൊഴിക്കലും കൊടുമ്പിരി കൊള്ളുന്ന അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ബത്ലഹേം വീണ്ടും ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങി. ഇസ്രയേൽ കടന്നാക്രമണത്തിന്റെ കെടുതിയിൽ ബത്ലഹേമിൽ ഇത് രണ്ടാം ക്രിസ്മസ്. പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ എഴുപത് ശതമാനവും ടൂറിസത്തിൽ അധിഷ്ഠിതമായ ബത്ലഹേമിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം തെരുവുകളും ചന്തകളും വിജനമാണ്. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അവഹേളിക്കുന്ന പരാമർശങ്ങൾ നടത്തിയ അമിത്ഷാ ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് മുപ്പതാം തീയതി രാജ്യവ്യാപകമായി പ്രതിഷേധ ദിനം ആചരിക്കാൻ ഇടതുപക്ഷ പാർട്ടികൾ ആഹ്വാനം ചെയ്തു. C P I M, C P I, C P I M L Liberation for C P I M L Liberation, Forward Bloc, R S P എന്നീ പാർട്ടികളുടെ സംയുക്ത യോഗത്തിലാണ് തീരുമാനം. കർഷക സംഘടനകൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ കേന്ദ്ര സർക്കാർ ഉടൻ ചർച്ച തുടങ്ങണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത കിസാൻ മോർച്ച നടത്തിയ രാജ്യവ്യാപക പ്രതിഷേധത്തിൽ തിളച്ച രാജ്യം. ജില്ലാ കേന്ദ്രങ്ങളിൽ എസ് കെ എം നേതൃത്വത്തിൽ കർഷകർ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. പഞ്ചാബ് അതിർത്തിയിലെ കർഷക സമരത്തിന് നേർക്കുള്ള അടിച്ചമർത്തൽ അവസാനിപ്പിക്കുക, നിരാഹാരം കിടക്കുന്ന ജഗ്ജിത് സിംഗ് ദല്ലേവാളിന്റെ ജീവൻ രക്ഷിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുക, ഗ്രേറ്റർ നോയിഡയിൽ ജയിലിലടച്ച കർഷകരെ മോചിപ്പിക്കുക, കേന്ദ്രം പുറത്തിറക്കിയ കാർഷിക വിപണനത്തിനായുള്ള ദേശീയ നയ ചട്ടക്കൂട് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അഖിലേന്ത്യാ പ്രക്ഷോഭം.
യു പി ബദായുവിൽ B J P M L A Harish ഷാക്യയ്ക്കെതിരെ കൂട്ടബലാത്സംഗ പരാതി. എം എൽ എയുടെ ക്യാമ്പ് ഓഫീസിൽ വച്ച് ഹരീഷ് ഷാക്കിയും സഹോദരൻ സത്യേന്ദ്ര ഷാക്കിയെയും മറ്റു ചിലരും ചേർന്ന് പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ച് ഉജ്ജാനി കോട്ട്വാലി സ്വദേശിനിയായ യുവതി രംഗത്ത് എത്തി. M P M L A കോടതി ഉത്തരവിനെ തുടർന്ന് പോലീസ് ഷാക്കിയെയും സഹോദരനും ഉൾപ്പെടെ പതിനാറ് പേർക്കെതിരെ കേസെടുത്തു. ഇസ്രയേൽ ഗാസയിൽ തിങ്കളാഴ്ച നടത്തിയ ആക്രമണത്തിൽ അമ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ സമാധാന മേഖലയായി പ്രഖ്യാപിച്ച് അൽമുവാസിയിലെ അഭയാർത്ഥി ക്യാമ്പിൽ മിസൈൽ പതിച്ച് എട്ട് പേർ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ രണ്ട് കുട്ടികളും ഉൾപ്പെടുന്നു. സഹായമെത്തിച്ച ട്രക്കിന് കാവൽ നിന്നവരടക്കം ഒമ്പത് പേരും നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ ആക്രമണത്തിൽ മൂന്ന് പേരും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേറ്റാലുടൻ ട്രാൻസ്ജെൻഡറുകളെ നിരോധിക്കുമെന്ന് പ്രഖ്യാപനവുമായി ഡൊണാൾഡ് ട്രംപ്. കുട്ടികളിലെ ലിംഗമാറ്റ പ്രക്രിയകൾ നിരോധിച്ച് ഉത്തരവിറക്കും. ട്രാൻസ്ജെൻഡറുകളെ സ്കൂളുകളിൽ നിന്നും സൈന്യത്തിൽ നിന്നും പുറത്താക്കും. ആണ് പെണ്ണ് എന്നിങ്ങനെ ലോകത്ത് രണ്ട് ലൈംഗിക വിഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ എന്നത് അമേരിക്കയുടെ ഔദ്യോഗിക നയമാക്കും തുടങ്ങിയവയാണ് അരിസോണയിൽ കൺസർവേറ്റീവ് യുവജന വിഭാഗത്തിന്റെ പരിപാടിയിൽ ട്രംപ് പറഞ്ഞത്. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ, ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം വാർത്തകൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.